മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി യു എ ഇയിലെ ഒ സി കെയർ കൂട്ടായ്മ ദുബായിൽ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചു. ഓർമ്മകളിലെ ഉമ്മൻചാണ്ടി എന്ന പേരിലാണ് ഫോട്ടോ പ്രദർശനം ഒരുക്കിയത്. നിരവധി പേർ പ്രദർശനം കാണാനെത്തി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഉമ്മൻചാണ്ടിയുടെ തെരഞ്ഞെടുത്ത നൂറ്റി അൻപത് ഫോട്ടോകളാണ് ദുബായിൽ പ്രദർശിപ്പിച്ചത്. ഉമ്മൻചാണ്ടി എന്ന ജനകീയനായിരുന്ന നേതാവിന്റെ ജനനം മുതൽ മരണം വരെയുള്ള വിവിധ കാലഘട്ടങ്ങളിലെ ജീവൻ തുടിക്കുന്ന ഫോട്ടോകളായിരുന്നു ഇവ. ഇതിൽ ഉമ്മൻചാണ്ടിയുടെ കെ എസ് യു കാലഘട്ടം, മന്ത്രി, മുഖ്യമന്ത്രി, പ്രവാസികളുമായുള്ള ബന്ധം, യു എ ഇയിലെ ലേബർ ക്യാമ്പ് സന്ദർശനം, ഷാർജയിൽ നടത്തിയ ജനസമ്പർക്ക പരിപാടി എന്നീ ചിത്രങ്ങളെല്ലാം ഉൾപ്പെടുത്തി. ദുബായ് ദൈറയിലെ കെ എം സി സി ഹാളിലായിരുന്നു പരിപാടി. പ്രവാസികൾക്കായി രാഷ്ട്രീയത്തതീതമായി പ്രവർത്തിക്കുന്ന ഒ സി കെയർ എന്ന കൂട്ടായ്മയാണ് പ്രദർശനം ഒരുക്കിയതെന്ന് സംഘാടകർ പറഞ്ഞു.
ജീവൻ തുടിക്കുന്ന ഓരോ ഫോട്ടോകളാണ് ഇവിടെ ഈ ചിത്ര പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലൂടെ അദ്ദേഹത്തിന്റെ ജീവിതകാല ചരിത്രങ്ങളെ ഓരോരുത്തർക്കും അയവിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ ഈ ഒരു വേദിയെ കാണുകയും സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇൻകാസ്, കെ എം സി സി തുടങ്ങിയ വിവിധ സംഘടനകളുടെ നിരവധി നേതാക്കളും പ്രവർത്തകരും പ്രദർശനം കാണാനെത്തി.
ഓരോ ഫോട്ടോയും നമ്മളോട് ഏഹ്, സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതകാലത്തെ അനുഭവങ്ങളാണ്. നമുക്ക് ഓരോരുത്തർക്കുമുള്ള അനുഭവമാണ് ഓരോ ഫോട്ടോയിലും ഇവിടെ ഏഹ്, പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും ഇതൊരു നല്ല അനുഭവമാണ്. ഒരു വലിയ പുസ്തകം വായിച്ച് ഉമ്മൻചാണ്ടിയെ മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ അത്രയും ആഴത്തിലുള്ള കാര്യങ്ങൾ ഈ ഫോട്ടോയിലൂടെ ചുറ്റിക്കണ്ട് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
O C care general convener Muhammad Hasan, treasurer Sajith Abraham, ഭാരവാഹികളായ മോൻസി വർഗീസ്, സുബിൻ നസീർ, പ്രജീഷ് വിളയിൽ, ഹലീൽ റഹ്മാൻ, മുഹമ്മദ് റഹ്മാൻ, അൻസാർ എന്നിവർ നേതൃത്വം നൽകി. കേരള നിയമസഭയിൽ അരനൂറ്റാണ്ട് രേഖപ്പെടുത്തിയ ഉമ്മൻചാണ്ടി എന്ന ഇതിഹാസം കടൽ കടന്നെത്തിയ ഈ ഫോട്ടോ പ്രദർശനത്തിലൂടെ വീണ്ടും ഓർമ്മകളായി നിറഞ്ഞു നിന്നു. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.